ഏവർക്കും Uthara ജ്യോതിഷ ഗവേഷണ കേന്ദ്രത്തിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായി സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം അനിൽ വെളിച്ചപ്പാടൻ. sreekrishnajayanthi അഥവാ അഷ്ടമിരോഹിണി 26-8-2024 തിങ്കളാഴ്ചയാണ്. മക്കളുടെ അഭിവൃദ്ധിക്ക് ഏറ്റവും ഉത്തമമാണ് അഷ്ടമി രോഹിണി വ്രതം. വ്രതമെടുക്കുന്നവർക്ക് തലേന്ന് ഒരിക്കൽ, അഷ്ടമിരോഹിണിയുടെ തലേ ദിവസം ഒരിക്കലൂണ് ആയിരിക്കണം. ഭവനം കഴുകി വൃത്തിയാക്കണം. തലേന്ന് മുതൽ ശ്രീകൃഷ്ണ ഭജനം ആരംഭിക്കണം. അഷ്ടമിരോഹിണി ദിവസം ചുവടെ പറയുന്ന മന്ത്രങ്ങൾ ജപിക്കണം. അഷ്ടമിരോഹിണിയുടെ ദിവസം ശ്രീകൃഷ്ണൻ്റെ ഇഷ്ടമന്ത്രങ്ങൾ ജപിക്കണം. ശ്രീകൃഷ്ണ അഷ്ടോത്തരവും സംഖ്യ പിടിക്കാതെ തന്നെ ജപിക്കാവുന്നതാണ്. എന്താണോ ലഭിക്കേണ്ടത് ആയത് ഭഗവാനോട് അപേക്ഷിച്ചുകൊണ്ട് വ്രതം ആരംഭിക്കണം. മലയാളികൾക്ക് sreekrishnajayanthi അഥവാ അഷ്ടമിരോഹിണി എന്നത് ചിങ്ങമാസത്തിലെ വെളുത്തവാവ് കഴിഞ്ഞ് അഷ്ടമി തിഥി രാത്രിയിൽ വരുന്ന ദിവസമാണ്. എന്നാൽ ആവണി അവിട്ടം കഴിഞ്ഞു വരുന്ന അഷ്ടമി തമിഴ് വടക്കേ ഇന്ത്യൻ പഞ്ചാംഗപ്രകാരം krishnashtami ആയി ആചരിച്ചു വരുന്നു. ഇതിൽ സന്ധ്യയ്ക്ക് അല്ലെങ്കിൽ അർദ്ധരാത്രിയിൽ അഷ്ടമി വരണമെന്ന് നിർബന്ധമുള്ളതായി കാണുന്നുമില്ല. ആകയാൽ കേരളം ഒഴികെയുള്ള ചില ഭാഗങ്ങളിൽ krishnashtami കർക്കടകത്തിലെ കറുത്തപക്ഷാഷ്ടമിയിലും ആചരിച്ചു വരാറുണ്ട്. അഷ്ടമിരോഹിണിയിൽ ജപിക്കാനുള്ള മന്ത്രങ്ങളും മറ്റുമാണ് ഇനി പറയുന്നത്. എല്ലാ വിശ്വാസികളിലേക്കും ഇതെത്തിക്കാൻ ശ്രമിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എന്തെന്നാൽ ചിട്ടയായ ധ്യാനം, ജപം എന്നിവ മനസ്സിന് ശാന്തതയും ചിട്ടയും വരുത്തുക തന്നെ ചെയ്യും. ചിങ്ങമാസത്തിൽ വെളുത്തവാവ് കഴിഞ്ഞ് കറുത്തവാവിലേക്ക് ചന്ദ്രൻ വരുന്ന കാലം അഷ്ടമി തിഥി സൂര്യാസ്തമയത്തിന് ശേഷം വന്നാൽ അതിനു മുമ്പുള്ള പകലാണ് sreekrishnajayanthi അഥവാ ജന്മാഷ്ടമി അഥവാ krishnashtami അഥവാ അഷ്ടമി രോഹിണി. അഷ്ടമി തിഥിയും രോഹിണി നക്ഷത്രവും ഒന്നിച്ച് ഈ ചടങ്ങിന് വരണമെന്ന് നിർബന്ധമില്ല. എന്നാൽ അപൂർവമായി അങ്ങനെയും വരാം എന്നേയുള്ളൂ. ചിങ്ങമാസത്തിലെ അഷ്ടമി ദിവസം രാത്രിയിലെ കോരിച്ചൊരിയുന്ന പേമാരിയിലും ഭയപ്പെടുത്തുന്ന കൊടുങ്കാറ്റും തകർത്താടുന്ന സമയത്താണ് കംസൻ്റെ കൽത്തുറുങ്കിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ജനനം. വൃന്ദാവനത്തിലെ ഗോപാലന്മാരുടെ നേതാവായ കണ്ണൻ വെണ്ണക്കള്ളനായതും കംസനയച്ച പൂതനയെയും ശകടാസുരനെയും നിഗ്രഹിച്ചതും കാളിന്ദി നദിയെ വിഷമയമാക്കി ഗോക്കളെ കൊന്നൊടുക്കിയ കാളിയനെന്ന നാഗത്തെ മർദ്ദിച്ചതും ഇന്ദ്രൻ്റെ അഹങ്കാരം ശമിപ്പിക്കാനായി ഗോവർദ്ധന പർവ്വതത്തെ എടുത്തുയർത്തിയതും നമ്മളൊക്കെ എത്രയോ തവണ വായിച്ചിട്ടുള്ളതും കേട്ടിട്ടുള്ളതുമാണ്. ശ്രീകൃഷ്ണൻ്റെ അവതാര രഹസ്യം എന്താണെന്ന് കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനം അധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. അർജുന, നീതിക്ക് കുറവും അനീതിയും വർദ്ധിക്കുന്നതും എപ്പോഴാണോ ആ സമയത്ത് ഞാൻ ഭൂമിയിൽ സ്വയം പ്രത്യക്ഷപ്പെടുന്നു. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. നീതിമാന്മാരെ സംരക്ഷിക്കാനും ദുഷ്ടന്മാരെ ഉന്മൂലനം ചെയ്യാനും ധർമ്മതത്വങ്ങൾ പുനഃസ്ഥാപിക്കാനും ഞാൻ ഈ ഭൂമിയിൽ കാലാകാലങ്ങളായി പ്രത്യക്ഷപ്പെടുന്നു. ഇതിൻ്റെ സാമാന്യമായ മലയാള അർത്ഥം എന്ന് പറയുന്നത്, ആരൊക്കെയാണോ അഹങ്കാരം കൊണ്ട് കൈ കഴുകുന്നത് അവരെയൊക്കെ നിലയ്ക്ക് നിർത്താൻ കാലാകാലങ്ങളിൽ ഓരോരുത്തർ പ്രത്യക്ഷപ്പെടും എന്നതാണ്. ലോകനന്മയ്ക്ക് അപജയം സംഭവിക്കുമ്പോൾ ധർമ്മ സംരക്ഷണത്തിനായി ഓരോരോ രൂപത്തിൽ ഭഗവാൻ മഹാവിഷ്ണു അവതരിക്കുന്നു. ഭൂമിദേവിയുടെ അപേക്ഷയനുസരിച്ച് ഭൂമിയിലെ അധർമ്മികളെ ശുദ്ധീകരിച്ച് ധർമ്മം പുനഃസ്ഥാപിക്കാനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ അവതാരമെടുത്തത്. ശ്രീകൃഷ്ണൻ്റെ ജനനത്തെ സ്മരിക്കുന്ന sreekrishnajayanthi ദിനത്തിൽ ഇന്ന് നാനാജാതി മതസ്ഥർ പങ്കെടുത്തു വരുന്നു. ഈശ്വരവിശ്വാസം അനീതിയാണെന്ന് പറഞ്ഞിരുന്ന രാഷ്ട്രീയക്കാർ വരെ sreekrishnajayanthi ആഘോഷിക്കാനായി രംഗത്ത് വരികയെന്നത് അധർമ്മത്തെ പരാജയപ്പെടുത്താൻ അവതരിച്ച ഭഗവാൻ ശ്രീകൃഷ്ണൻ സത്യമാണെന്ന തിരിച്ചറിവുണ്ടായി എല്ലാവരും ആദരിക്കാൻ തയ്യാറായി എന്നതിൻ്റെ തെളിവാണ്, സന്തോഷ സൂചകവുമാണ്. sreekrishnajayanthi ദിവസം ജപിക്കാവുന്ന 4 മന്ത്രങ്ങളാണ് ഇനി പറയുന്നത്. ഇതിൻ്റെ കൃത്യമായ മലയാള രീതിയിലുള്ള എഴുത്ത് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ കോളത്തിൽ എഴുതി ഇടുന്നതുമാണ്. സർവൈശ്വര്യത്തിന് വിംശത്യക്ഷര ഗോപാല മന്ത്രം. അഷ്ടമിരോഹിണി ദിവസം സൂര്യോദയം മുതൽ നെയ്വിളക്ക് കൊളുത്തി ഭഗവാൻ ശ്രീകൃഷ്ണനെ ധ്യാനിച്ചുകൊണ്ട് വിംശത്യക്ഷര ഗോപാല മന്ത്രം ജപിക്കണം. 108 ജപസംഖ്യ. 1008, 10008 എന്നീ സംഖ്യകൾ അത്യുത്തമ ഫലം നൽകും. ഓം ക്ലീം ഗോപാലവേഷധരായ ഗോപീജനവല്ലഭായ സ്വാഹ. ഇതാണ് മന്ത്രം. കുടുംബത്ത് സർവൈശ്വര്യങ്ങൾ നിറയും. ഭവനത്തിൽ നാളിതുവരെ അനുഭവിച്ചു വന്ന സകല തടസ്സങ്ങളും നീങ്ങും. നാനാ മേഖലകളിൽ നിന്നും ധനാഗമം ലഭിക്കും. ശത്രുദോഷവും സംഭവിക്കുകയില്ല. വിംശത്യക്ഷര ഗോപാല മന്ത്രജപം അഷ്ടമിരോഹിണിയിൽ ആരംഭിച്ച് 18 ബുധനാഴ്ചകളിൽ തുടരാവുന്നതാണ്. അത്യത്ഭുതങ്ങൾ സംഭവിക്കുന്നതായിരിക്കും. പ്രായഭേദമന്യേ ആർക്കും ഇഷ്ടകാരസിദ്ധിക്കായി വിംശത്യക്ഷര ഗോപാല മന്ത്രജപം ഭക്തിയോടെ ജപിക്കാവുന്നതാണ്. വിദ്യാതടസ്സം നീക്കുന്ന വിദ്യാരാജഗോപാലം. വിദ്യാരാജഗോപാല മന്ത്രം ജപിക്കുന്നതിന് മുമ്പ് കൃഷ്ണഗായത്രി ഒരു പ്രാവശ്യം ജപിക്കണം. അഷ്ടമിരോഹിണി ദിവസം ജപം ആരംഭിക്കണം. 9 പ്രാവശ്യം ജപിച്ചാൽ മതിയാകും. വിദ്യാതടസ്സം നീങ്ങുന്നതാണ്. ഗ്രഹനിലയിൽ ബുധൻ ബലക്കുറവോടെ നിന്നാൽ സംഭവിക്കാവുന്ന വിദ്യാതടസ്സം നീങ്ങുന്നതിന് ഈ മന്ത്രജപം അത്യുത്തമമായിരിക്കും. വിദ്യാരാജഗോപാല മന്ത്രം ജപിക്കുന്നതിന് മുമ്പ് കൃഷ്ണഗായത്രി ഒരു പ്രാവശ്യം ജപിക്കുക തന്നെ ചെയ്യേണ്ടതാണ്. കൃഷ്ണഗായത്രി: ദാമോദരായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ കൃഷ്ണ പ്രചോദയാത്. വിദ്യാരാജഗോപാല മന്ത്രം: ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വ പ്രസീദമേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛമേ. കുഞ്ഞുങ്ങളിലെ ഭയം മാറുന്നതിനുള്ള ഒരു വൈഷ്ണവ മന്ത്രത്തെക്കുറിച്ച് കൂടി എഴുതുന്നു. വിദ്യാലയത്തിൽ പോകുന്നതിനും അധ്യാപകരെ കാണുന്നതിനും തൊഴിൽ മേധാവികളെ കാണുന്നതിനും മിക്കവർക്കും വലിയ ഭയമാണ്. നമ്മുടെ കഴിവുകൾ മറ്റുള്ളവർ മനസ്സിലാക്കാനുള്ള അവസരം നമ്മളാണ് അവരെ കാണിച്ചു കൊടുക്കേണ്ടത്. അവിടെ ഭയം നിന്നാൽ എന്ത് ഗുണമാണ് ലഭിക്കുന്നത്? ഭയപ്പാടുകൾ നീങ്ങുന്നതിന് സമ്മോഹന ഗോപാലമന്ത്രം. അഷ്ടമിരോഹിണിയിൽ ജപം ആരംഭിക്കാം. അഷ്ടമിരോഹിണിയിൽ ജപം ആരംഭിക്കാം. നിത്യവും 3 നേരം 9 പ്രാവശ്യം വീതം ജപിക്കാവുന്നതാണ്. അശുദ്ധിയുള്ളപ്പോൾ ജപിക്കരുത്. മനസ്സിന് ധൈര്യം പകരുകയും മറ്റുള്ളവർ നമ്മളെ മനസ്സിലാക്കുകയും ചെയ്യുന്നതാണ്. സമ്മോഹന ഗോപാല മന്ത്രം. ഓം ക്ലീം നമ കൃഷ്ണായ വാസുദേവായ കരകമല മധുകരായ സർവജന സമ്മോഹനായ സർവവിഘ്നവിനാശായ സർവകാര്യൈക സാധനായ സ്വാഹ. തൊഴിൽ തടസ്സം നീങ്ങുന്നതിന് രാജഗോപാലം. ജാതകത്തിലോ ചാരവശാലോ ബുധഗ്രഹമോ വ്യാഴഗ്രഹമോ അനിഷ്ടമായാൽ രാജഗോപാല മന്ത്രം അത്യുത്തമമായിരിക്കും. മന്ത്രം ഇനി പറയുന്നതാണ്. ഇത് എപ്പോഴും ഭക്തിയോടെ ജപിക്കാവുന്ന മന്ത്രമാണ്. തൊഴിൽ തടസ്സം നീങ്ങാൻ ഇതിനേക്കാൾ വലിയൊരു വൈഷ്ണവ മന്ത്രമില്ല. ഓം കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാം അഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമാനയ. ഏവർക്കും Uthara ജ്യോതിഷ ഗവേഷണ കേന്ദ്രത്തിൻ്റെ sreekrishnajayanthi ആശംസകൾ.